പ്രിയമുള്ളവരെ, സമസ്തയെ പ്രതിക്കൂട്ടിലാക്കുന്ന, സമസ്ത ആഹ്വാനം ചെയ്താൽ നൂറ് കോടി വേണമെങ്കിലും ജനങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ സമസ്തയുടെ ഇന്നുള്ള രൂപം മാറിയോ എന്ന് ജനങ്ങൾ ആശങ്കപ്പെടുന്നു. കാരണം ശൈഖുമാരുടെ ചെഗുവേരയായ അമ്പലക്കടവ് ഫൈസി സമസ്തയിൽ പ്രശ്നങ്ങളേ ഉണ്ടാക്കുന്നുള്ളൂ. അതോടൊപ്പം കയറൂരി വിട്ട എസ് കെ എസ് എസ് എഫിന്റെ ചെക്കന്മാരും സമസ്തയെ സംസാരിച്ചിട്ടും ഫേസ്ബുക്കിലും യൂട്യൂബിലും വേണ്ടതും വേണ്ടാത്തതും എഴുതി മനുഷ്യന്മാരെ വെറുപ്പിക്കുന്നു. നിങ്ങൾ കരുതിയതുപോലെയല്ല. തഹിയ്യ ഫണ്ട് പോലത്തതൊക്കെ സമസ്ത ആഹ്വാനം ചെയ്താൽ എത്ര കോടി ഉറുപ്പ്യ വേണമെങ്കിലും ജനങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ മറ്റൊന്ന് ചിന്തിച്ചു പോയി. ഇത് എൺപത്തൊമ്പതിൽ ഒരു തല്ലുണ്ടായി, മുപ്പതോളം ആളുകൾ വഫാത്തായി, ഷഹീദായി. അതുപോലത്തെ രണ്ടാമത്തെ ഒന്നിന്റെ തുടക്കമാണ് ഇത് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പം ജനങ്ങൾ അത്തരം ഫണ്ടുകളിൽ നിന്ന് പൈസ കൊടുത്ത് ജനങ്ങളുമായുള്ള ഭിന്നതയുണ്ടാക്കണോ എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് തഹിയ്യ ഫണ്ട് പെട്ടെന്ന് ഉയരാത്തത്. ഉയരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. സുപ്രഭാതത്തിലൊക്കെ ഇന്നലെ പോലും അതിന്റെ പരസ്യമുണ്ടായി. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് നല്ലൊരു ആവശ്യത്തിനു വേണ്ടിയും ഒരു സംരംഭത്തിനു വേണ്ടിയുമാണ്. പക്ഷേ ഷജറകളുടെ നേതാവായ അമ്പലക്കടവിനെയും എസ് കെ എസ് എസ് എഫിൽ നിന്നുള്ള കുറച്ചാളുകളെയും കെട്ടിയിടാതെ ഇരുന്നാൽ, പരിധി നിശ്ചയിക്കാതിരുന്നാൽ കാര്യം അപകടത്തിലേക്ക് നീങ്ങും. നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമസ്ത അതിൽ വരുന്ന പ്രയാസങ്ങൾ നേരിടണമെങ്കിൽ ജനങ്ങളോട് നല്ല രീതിയിൽ ഐക്യപ്പെട്ടു പോകണം. അതുകൊണ്ട് ഇവിടുത്തെ മുജാഹിദുകളോടോ പുത്തൻ പ്രസ്ഥാനക്കാരോടോ ഐക്യപ്പെടണം എന്നല്ല പറഞ്ഞത്. ഒരു കാരണവശാലും അതല്ല പറഞ്ഞത്. കമ്മ്യൂണിസത്തിനെ എതിർക്കും പോലെ പുതിയ പ്രസ്ഥാനക്കാരെയും എതിർക്കണം. അത് സമസ്തയുടെ നയമാണ്. പക്ഷേ ഈ അബ്ദുൽ ഹമീദ് ഫൈസിനെ കയറ് വീടി വിട്ടാൽ